Hello PSC aspirants, Smart Start PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala PSC പുതുതായി 30/10/2025 ഗസറ്റ് പ്രകാരം 10 തസ്തികകളിലേക്ക് Notification പുറത്തിറക്കിയിട്ടുണ്ട്. കേരള PSCയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റിൽ 9 പുതിയ ജനറൽ നോട്ടിഫിക്കേഷൻസും ഡിസ്ട്രിക്ട് വൈസ് റിക്രൂട്ട്മെൻറ്റിൽ ഒരു ജനറൽ നോട്ടിഫിക്കേഷനും പുറത്തിറക്കി. ഈ നോട്ടിഫിക്കേഷൻസിനെ പറ്റിയുള്ള വിശദമായ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് ആദ്യത്തെ Notification നോക്കാം. എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ റിസർച്ച് ഓഫീസർ തസ്തികയിലേക്കാണ് വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. കാറ്റഗറി നമ്പർ 414/2025. ശമ്പള സ്കെയില് 51,400 മുതൽ 1,10,300 വരെ. ഒഴിവുകളുടെ എണ്ണം ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ് കാണിച്ചിരിക്കുന്നത്. Method of appointment direct recruitment. Age limit 20 തൊട്ട് 36 വയസ്സ് വരെ. അതായത് 2/1/1989-നും 1/1/2005-നും ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികൾക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതേപോലെ OBCക്കും SC ST കാറ്റഗറിക്കും അതിൻ്റേതായ ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ എക്കണോമിക്സ്, സ്റ്റാറ്റിസ്റ്റിക്സ്, മാത്തമാറ്റിക്സ് എന്നിവയിൽ ഏതെങ്കിലും ഒന്നിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി ഉണ്ടായിരിക്കണം. അടുത്ത notification District Executive Officer, category number 415/2025. Kerala Motor Transport Workers Welfare Fund ബോർഡിലേക്ക് ഡിസ്ട്രിക്ട് എക്സിക്യൂട്ടീവ് ഓഫീസർ അല്ലെങ്കിൽ അഡീഷണൽ ഡിസ്ട്രിക്ട് എക്സിക്യൂട്ടീവ് ഓഫീസർ തസ്തികയിലേക്കാണ് Notification വിളിച്ചിരിക്കുന്നത്. ശമ്പള സ്കെയിൽ പറഞ്ഞിരിക്കുന്നത് 50,200 തൊട്ട് 1,05,300 വരെ. ഒഴിവുകളുടെ എണ്ണം രണ്ടെണ്ണമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി December 3, 2025. Method of appointment direct recruitment ആണ്. ഏജ് 18 തൊട്ട് 41 വയസ്സ് വരെ. അതായത് 2/1/1984-നും 1/1/2007-നും ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികൾക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. Qualification BA, BSc, BCom അതിലേതെങ്കിലും ഒരു ഡിഗ്രി അല്ലെങ്കിൽ MSW, MA Sociology or LLB with specialisation in labour laws. അടുത്ത notification Fisheries Officer, category number 416/2025. Fisheries ഡിപ്പാർട്ട്മെൻറ്റിൽ ഫിഷറീസ് ഓഫീസർ തസ്തികയിലേക്കാണ് Notification വന്നിരിക്കുന്നത്. ശമ്പള സ്കെയില് 35,600 തൊട്ട് 75,400 വരെ. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ് കാണിച്ചിരിക്കുന്നത്.
Method of appointment direct recruitment ആണ്. ഏജ് ലിമിറ്റ് 18 തൊട്ട് 36 വയസ്സ് വരെ. അതായത് 2-1-1989-നും 1-1-2007-നും ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാം. റിസർവേഷൻ കാറ്റഗറിക്ക് ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതായിരിക്കും. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് Bachelor's degree in fisheries science or master's degree in fisheries science. അടുത്ത notification Stenographer Grade 2, category number 417/2025. Kerala Cooperative Milk Marketing Federation ലിമിറ്റഡിലേക്ക് Stenographer Grade 2, Steno Typist Grade 2 എന്നീ തസ്തികയിലേക്കാണ് വിജ്ഞാപനം വന്നിരിക്കുന്നത്. ശമ്പള സ്കെയില് 31,980 തൊട്ട് 89,460 രൂപ വരെയാണ്. ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Method of appointment direct recruitment ആണ്. ഏജ് ലിമിറ്റ് 18 വയസ്സ് തൊട്ട് 40 വയസ്സ് വരെ. അതായത് 2-1-1985-നും 1-1-2007-നും ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികൾക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ യോഗ്യരായിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻസ്: ഡിഗ്രി അടിസ്ഥാന യോഗ്യത ഉണ്ടായിരിക്കണം. കൂടാതെ Type writing English higher, type writing Malayalam lower, shorthand English higher, shorthand Malayalam lower, certificate course in computer application or data entry operation or equivalent issued by a state or central government recognized institution. അടുത്ത notification Police Constable, category number 419/2025. Department Police Band യൂണിറ്റിൽ പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിലേക്കാണ് വിജ്ഞാപനം വിളിച്ചിരിക്കുന്നത്. ശമ്പള സ്കെയില് 31,100 തൊട്ട് 66,800 വരെ. സ്റ്റേറ്റ് വൈഡ് 108 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏജ് ലിമിറ്റ് 18 തൊട്ട് 26 വയസ്സ് വരെയാണ്. അതായത് 2-1-1999-നും 1-1-2007-നും ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. +2 ക്വാളിഫിക്കേഷൻ വേണം. അടുത്ത notification Assistant Prison Officer, category number 420/2025. Prisons and Correctional സർവീസിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ തസ്തികയിലേക്കാണ് വിജ്ഞാപനം വന്നിരിക്കുന്നത്. ശമ്പള സ്കെയിൽ 27,900 തൊട്ട് 63,700 വരെ. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്നത്. Method of appointment direct recruitment ആണ്. ഏജ് ലിമിറ്റ് 18 തൊട്ട് 36 വയസ്സ് വരെ. 2-1-1989-നും 1-1-2007-നും ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. കൂടാതെ റിസർവേഷൻ കാറ്റഗറിക്കാർക്ക് ഏജ് റിലാക്സേഷനും ലഭിക്കുന്നതാണ്. SSLC പാസ്സാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അടുത്ത notification Boat Lascar, category number 421/2025. Kerala State Water Transport ഡിപ്പാർട്ട്മെൻറ്റിൽ boat ലാസ്കർ തസ്തികയിലേക്കാണ് പുതിയ വിജ്ഞാപനം വന്നിരിക്കുന്നത്. ശമ്പള സ്കെയില് 24,400 തൊട്ട് 55,200 വരെ. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസാണ് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്നത്.
Method of appointment direct recruitment ആണ്. ഏജ് ലിമിറ്റ് 19 തൊട്ട് 36 വയസ്സ് വരെ. 2-1-1989-നും 1-1-2006-നും ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. റിസർവേഷൻ കാറ്റഗറിക്കാർക്ക് ഏജ് റിലാക്സേഷനും ലഭിക്കും. Qualifications: literacy in Malayalam or Tamil or Kannada, possession of current Lascar licence. അടുത്ത Notification accountant, category number 422/2025. Kerala State Industrial Development Corporation ലിമിറ്റഡിൽ അക്കൗണ്ടന്റ് തസ്തികയിലേക്കാണ് വിജ്ഞാപനം വന്നിരിക്കുന്നത്. 7480 തൊട്ട് 11,910 വരെയാണ് ശമ്പള സ്കെയില്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ് കാണിച്ചിരിക്കുന്നത്. Method of appointment direct recruitment. Age 21 തൊട്ട് 36 വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. അതായത് 2-1-1989-നും 1-1-2004-നും ഇടയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ റിസർവേഷൻ കാറ്റഗറിക്കാർക്ക് ഏജ് റിലാക്സേഷനും ലഭിക്കും. BCom ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. കൂടാതെ 2 വർഷം എക്സ്പീരിയൻസും ആവശ്യമാണ്. അടുത്ത notification last grade servants, category number 423/2025. Various government owned companies, corporations, boards എന്നിവയിലേക്ക് ലാസ്റ്റ് ഗ്രേഡ് സെർവൻസ് തസ്തികയിലേക്കാണ് വിജ്ഞാപനം വന്നിരിക്കുന്നത്. സ്കെയിൽ ഓഫ് പേ നോട്ടിഫിക്കേഷനിൽ കൃത്യമായിട്ട് മെൻഷൻ ചെയ്യുന്നില്ല. കാരണം പല കമ്പനി കോർപ്പറേഷനുകളിലെ ശമ്പളഘടന വ്യത്യാസപ്പെട്ടിരിക്കും. വേക്കൻസീസ് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ് കാണിച്ചിരിക്കുന്നത്. ഏജ് 18 മുതൽ 36 വയസ്സാണ്. അതായത് 2-1-1989-നും 1-1-2007-നും ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയും. കൂടാതെ റിസർവേഷൻ കാറ്റഗറിക്കാർക്ക് ഏജ് റിലാക്സേഷനും ലഭിക്കുന്നതാണ്. Company Board LGSന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് സെവൻത്ത് സ്റ്റാൻഡേർഡ് പാസ്സാണ്. കൂടാതെ സൈക്ലിംഗ് നോളജും വേണം. പെൺകുട്ടികൾക്കും ഡിസേബിൾഡ് പേഴ്സൺസിനും സൈക്ലിംഗ് നോളജ് പറയുന്നില്ല. Company Board LGSന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഡിഗ്രിക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു LGS എക്സാമാണ് Company Board LGS. ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാമാണ്. ഇതിന് പൊതുവേ വലിയ ലിസ്റ്റാണ് പബ്ലിഷ് ചെയ്യാറ്. എന്നിട്ടും ആ ലിസ്റ്റിൽ നിന്നും ഫുള്ള് നിയമനം പോവാറുമുണ്ട്. Company Board LGS apply ചെയ്യാനുള്ള അവസാന തീയതി 2025 ഡിസംബർ 3 ആണ്. അതുവരെ കാത്തു നിൽക്കേണ്ട, എല്ലാവരും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാം. അടുത്ത Notification ഫോറസ്റ്റ് ഡ്രൈവറാണ്. 424/2025 ആണ് category number. Forest and wild life ഡിപ്പാർട്ട്മെൻറ്റിൽ forest driver തസ്തികയിലേക്കാണ് വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. സ്കെയിൽ ഓഫ് പേ 26,500 തൊട്ട് 60,700 വരെയാണ്. Number of vacancies district wise ആണ്. മലപ്പുറം ജില്ലയിൽ ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Method of appointment direct recruitment ആണ്. ഏജ് ലിമിറ്റ് 23 ടു 36 വയസ്സ് വരെ. അതായത് 2-1-1989-നും 1-1-2002-നും ഇടയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം.
ക്വാളിഫിക്കേഷൻ 10th പാസ്സാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് പറഞ്ഞിരിക്കുന്ന എല്ലാ നോട്ടിഫിക്കേഷൻസിലേക്കും അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 2025 ഡിസംബർ 3 ആണ്. അതിന് മുന്നേയായി എല്ലാവരും അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇതുപോലുള്ള അപ്ഡേഷൻസ് ഇനിയും ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. Thank you for watching.